ഹായ് ഹലോ. ഇപ്പം നല്ല തണവ് കാലമാണല്ലേ. ഈ തണവ് കാലത്ത് നമ്മൾ ഇഡ്ഡലിയുടെ മാവൊക്കെ കുഴച്ച് വെക്കുകയാണെങ്കിൽ പൊന്തി വരാനൊക്കെ ചിലവർക്ക് കുറച്ച് സമയം എടുക്കില്ലേ. ചിലരത് ശരിയാവും, ചിലരത് ശരിയാവില്ല അല്ലേ. പക്ഷെ അതിനുള്ളൊരു ടിപ്സ് ആയിട്ടുണ്ട് ഞാനിന്ന് വന്നേക്കണത്. ചിലർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയണതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഒരു ഉച്ചയായപ്പോൾ നമ്മൾ ഉഴുന്നും പരിപ്പ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണ്ട കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുകയാണ്. ഉലുവാണ് കേട്ടോ നമ്മളുടെ സീക്രട്ട്. വേറെ ഒരു സോഡാപ്പൊടിയുടെ വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല കേട്ടോ പൊന്തി വരാനായിട്ട്. നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ആയിട്ട് വരും കേട്ടോ. നന്നായിട്ട് പൊന്തി വരും. അപ്പം ഞാൻ എന്തേ അത് ഒരു ഉച്ചയായപ്പോഴൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കുതിർക്കാൻ വെക്കാണ് കേട്ടോ. എന്നിട്ട് ഇതേ വൈകുന്നേരം ആയപ്പോൾ അതെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദേ സെയിം വെള്ളമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് വെള്ളത്തിലിട്ട വെള്ളത്തിലൊക്കെ അടിക്കണവരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ വേറെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടിച്ചെടുക്കാണ് കേട്ടോ. ഇതേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് കുറച്ച് ചോറാണ് കേട്ടോ. കുറച്ച് ചോറ് ഞാൻ ദേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലവർ ചോറിന് പകരം അവിലൊക്കെ ചേർക്കണവരുണ്ട്, പക്ഷെ ഞാൻ ചോറ് തന്നെയാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഒരു കപ്പ് ചോറ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് നന്നായിട്ട് ഡബിൾ സൈസിൽ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിത് കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അടിച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട്. കാരണം ഇനി നമുക്ക് കുറച്ചും കൂടി പൊടി ഇടാനുണ്ട് കേട്ടോ. അരിപ്പൊടി ഞാനിവിടെ വറുത്ത പൊടിയാണ് കേട്ടോ എടുക്കണത്. നമ്മളുടെ സാധാ പത്തിരി പുട്ടൊക്കെ ഉണ്ടാക്കണ പൊടിയില്ലേ, ആ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു കപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതും കൂടി ഇട്ടിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് വെക്കാം കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ, വേറെ പണിയൊന്നും ഇല്ല. ഇനി സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ലപോലെ പൊന്തി വരും. ഇനിയിപ്പോൾ അടച്ച് വെക്കുക. പിറ്റേ ദിവസം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ ഇത് തുറക്കണത്. അപ്പോൾ പിറ്റേ ദിവസം തുറക്കണതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇതിപ്പോൾ പാത്രം വലുതാണ് കേട്ടോ. പാത്രത്തിൻ്റെ ഫുള്ളായിട്ട് വന്നിട്ടില്ല, എന്നാലും ഒരു മുക്കാ ഭാഗത്തോളം ഇത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉഴുന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചാണ് ഇത് പൊന്തി വന്നേക്കണത് കേട്ടോ. എന്നാലും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്താ പറയുക, സോഡാപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കാം. കുറച്ച് ഈ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നേക്കണത്. ഇപ്പം ഈ തണവ് കാലത്ത് നല്ല മഴയല്ലേ, എന്നിട്ടും കണ്ടാ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലപോലെ പതഞ്ഞിട്ടുണ്ട്. ഭയങ്കര പുളിയൊന്നുമില്ല കേട്ടോ, നോർമലുള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാണ് കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് അതേ ഇഡ്ഡലി ചെമ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇഡ്ഡലി ഒഴിച്ചു കൊടുക്ക ഈ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എപ്പോഴും തീ അത് ഓഫ് ചെയ്തിട്ട് വെച്ച് കൊടുക്കരുത്. കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് തട്ടിൽ എണ്ണയൊക്കെ തടവിയതിന് ശേഷം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ഇത് പൊന്തി വരുന്നതാണ്. അപ്പം ഞാൻ ദേ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തട്ടായിട്ടാണ് ഞാൻ ഒഴിക്കണത് കേട്ടോ.
അങ്ങനെ ഞാൻ അതേ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി ഒരുപാട് നേരിട്ട് വേവിക്കണ്ട കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അത്രയും മതി കേട്ടോ. പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും സംഭവം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേരിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഡ്ഡലി ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ ഞാൻ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഇത് വെന്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മത് എടുത്താൽ മതി കേട്ടോ തട്ടിൽ നിന്നിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിപ്പിടിക്കും കേട്ടോ, അതിൽ അടിയിലൊക്കെ പിടിച്ചു പോകും ചിലപ്പോൾ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി, ശരിക്കും വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെ ഒരു വട്ടമൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.